മാരക മയക്കുമരുന്നായ എംഡിഎംഎ കാറിൽ വെച്ച് മുൻ ഭാര്യയെയും ഭർത്താവിനെയും കേസിൽ കുടുക്കാനുള്ള യുവാവിന്റെ ശ്രമം പോലീസ് ഇടപെടലിനെ തുടർന്ന് പാളി. കാറിൽ മയക്കുമരുന്ന് വെച്ചയാളെ പോലീസ് പിടികൂടി. ചീരാലി കുടുക്കി പുത്തൻപുരയ്ക്കൽ PM മോൻസിയെയാണ് സുൽത്താൻ ബത്തേരി പോലീസ് പിടികൂടിയത്. ഒളിവിൽ പോയ മുഖ്യപ്രതിക്കായും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് പുൽപ്പള്ളിയിൽ നിന്ന് ബത്തേരിയിലേക്ക് വന്ന അമ്പലവയൽ സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ച കാർ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധിച്ചത്. കാറിൽ നിന്ന് 11.13 ഗ്രാം മയക്കുമരുന്നായ എംഡിഎംഎ കണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ ദമ്പതികളെ ചോദ്യം ചെയ്തതിലൂടെ ഇവരുടെ നിരപരാധിത്വം പോലീസിന് ബോധ്യമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികളെ കുടുക്കാൻ എംഡിഎംഎ കാറിൽ ഒളിപ്പിച്ചു വെച്ചതാണെന്ന് വ്യക്തമായത്. മുൻ ഭാര്യയെയും ഭർത്താവിനെയും കുടുക്കാൻ യുവാവ് 10,000 രൂപ കൊട്ടേഷൻ നൽകിയാണ് മറ്റൊരാളെ കൊണ്ട് കാറിൽ എംഡിഎംഎ ഒളിപ്പിച്ചത്. OLXൽ വിൽപ്പനയ്ക്കിട്ട കാർ ടെസ്റ്റ് ഡ്രൈവിനായി ശ്രാവൺ എന്നൊരാൾക്ക് കൈമാറിയതായി ദമ്പതികൾ പോലീസിനോട് പറഞ്ഞു. ഇതോടെ ശ്രാവൺ എന്നയാളെ കേന്ദ്രീകരിച്ചായി പോലീസിന്റെ അന്വേഷണം. ഫോണിൽ ഇയാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫായ നിലയിലായിരുന്നു. സംശയം തോന്നിയ പോലീസ് നമ്പറിന്റെ ലൊക്കേഷൻ കണ്ടെത്തി ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് സത്യാവസ്ഥ പുറത്തു വന്നത്. ശ്രാവൺ എന്നത് കള്ളപ്പേരാണെന്നും മോൻസി എന്നാണ് യഥാർത്ഥ പേരെന്നും വ്യക്തമായി. ഇയാൾക്ക് യുവതിയുടെ മുൻ ഭർത്താവായ ചീരാൽ സ്വദേശി മുഹമ്മദ് ബാദുഷ വ്യക്തിവിരോധം തീർക്കാനായി കൊട്ടേഷൻ നൽകുകയായിരുന്നുവെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഒളിവിൽ പോയ മുഹമ്മദ് ബാദുഷയ്ക്കുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. 24 വയനാട്.